ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തുന്നത് പല ആളുകൾക്കും ഇപ്പോഴും അറിയാത്തൊരു കേസാണ്. നമുക്ക് ഫേസ്ബുക്ക് മെസ്സഞ്ചറിനകത്ത് വരുന്ന വോയിസ് മെസ്സേജുകൾ എങ്ങനെയാണ് സേവ് ചെയ്ത് നമുക്ക് സാധാരണ MP3 കേൾക്കുന്ന പോലെ കേൾക്കാനും നമ്മളുടെ ഫോണിനകത്ത് സേവ് ചെയ്ത് വെക്കാനും കഴിയുക എന്നുള്ളത്. പലർക്കും അതറിയാത്ത കാരണം എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. പിന്നെ അതറിയാത്ത കാരണം നിങ്ങൾക്ക് പല ഇമ്പോർട്ടൻ്റ് വോയിസുകളും ഇതുവഴി മിസ്സാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് എങ്ങനെ സേവ് ചെയ്ത് വെക്കാം എന്നുള്ളതിന് വളരെ എളുപ്പമുള്ളൊരു മാർഗ്ഗമാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ UC ബ്രൗസറിനകത്ത് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാം. UC browser ഇല്ലാത്ത ആളുകൾ UC browser install ചെയ്യുന്നത് നന്നായിരിക്കും. മറ്റ് ബ്രൗസറിനേക്കാളും ഒരുപാട് സുഖമാണ് ഇതിനകത്ത് ചെയ്യാൻ. അത് കാരണമാണ് ഞാൻ UC ബ്രൗസറിൽ തന്നെ കാണിക്കുന്നത്. ഇതിനകത്ത് ചാറ്റ് എന്നുള്ള ഓപ്ഷൻ ഓപ്പൺ ചെയ്യാം. ഇതിൽ നിങ്ങളിപ്പോൾ ചെയ്തിട്ടുള്ള ചാറ്റുകൾ, നിങ്ങൾക്ക് ഏത് ചാറ്റാണോ വേണ്ടത് ആ ചാറ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതിനകത്ത് ഇപ്പം ഞാനൊരു സുഹൃത്തിനോട് ചാറ്റ് ചെയ്തിട്ടുള്ള ഒരു സാമ്പിൾ ചാറ്റ് ചെയ്തിട്ടുള്ള ഒരു പേജാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. മെസ്സേജസ് ഞാനിവിടെ തുറന്നു. അതിനുശേഷം ഈ സുഹൃത്ത് എനിക്ക് അയച്ചിട്ടുള്ള മെസ്സേജുകൾ നിങ്ങൾക്കിവിടെ കാണാം. ഇതിനകത്ത് ഇപ്പോൾ ഇത് ഈ കിടക്കുന്നത് ഒരു വോയിസാണ്. ഈ വോയിസ് ഇപ്പോൾ ഞാൻ ഡൗൺലോഡ് ചെയ്യാൻ പോവുകയാണെങ്കിൽ ഈ വോയിസ് ആണെന്ന് മനസ്സിലാക്കാൻ അതിന് തൊട്ട് അറ്റത്തായിട്ട് ഒരു വോയിസിൻ്റെ സിമ്പൽ കാണാം. ഈ അറ്റത്തായിട്ട് MP4 എന്ന് കാണാം. സാധാരണ MP4 എന്ന് പറഞ്ഞാൽ വീഡിയോ ആണ്. ഇതിനകത്ത് നമ്മൾ ഫേസ്ബുക്ക് മെസ്സഞ്ചറിനകത്ത് ചെയ്യുന്ന എല്ലാ ഓഡിയോകളും ഒരു വീഡിയോ ഫോർമാറ്റിലേക്കാണ് മാറുന്നത്. അത് കാരണം നിങ്ങളിത് വാട്സപ്പിലൊക്കെ സെൻഡ് ചെയ്യുന്ന സമയത്ത് വീഡിയോൻ്റെ പോലെയാണ് ഇതിൻ്റെ തമ്പനയിൽ ഐക്കൺ നിങ്ങൾക്ക് കാണാൻ പറ്റുക. പക്ഷേ കേൾക്കുമ്പോൾ വീഡിയോ ഒന്നുമില്ലാതെ വെറും ഓഡിയോ മാത്രമായിട്ട് കേൾക്കാനും സാധിക്കും. ഓക്കെ, അപ്പം നമ്മൾ ആ ഒരു മെസ്സേജിൻ്റെ നെയിമിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ UC ബ്രൗസറിൻ്റെ ഡൗൺലോഡിങ് മാനേജർ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആയിട്ട് ഇവിടെ പ്ലേ ഓൺലൈൻ എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതുപോലെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ വരും. പിന്നെ ക്ലൗഡ് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ വരും. അതിനകത്ത് ഈ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പം അത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ നോക്കുക, ഞാൻ ആ ഒരു ഓപ്ഷൻ, ആ ഒരു ഓഡിയോ ഞാനിവിടെ ഡൗൺലോഡ് ചെയ്യണം. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നെയിം മാറ്റണമെങ്കിൽ മാറ്റാം, അതുപോലെ ലൊക്കേഷൻ മാറ്റണമെങ്കിൽ മാറ്റാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഞാനതൊന്നും ചെയ്യാതെ ജസ്റ്റ് ഡൗൺലോഡ് എന്ന് കൊടുത്തു. ഓക്കെ, ഇപ്പോൾ ആ ഒരു ഡൗൺലോഡ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നോക്കുക, നിങ്ങൾക്കത് പ്ലേ ചെയ്ത് കേൾക്കാനുള്ള ഓപ്ഷനുണ്ട്.
താജുക്ക, ഞാൻ നിങ്ങൾക്കൊരു വോയിസ് അയച്ചിട്ടുണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് നോക്ക്.
ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വളരെ എളുപ്പം തന്നെ UC browser ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് അതിലെ ചാറ്റുകളെല്ലാം ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അറിയാത്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഇത് വളരെ യൂസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ സുഹൃത്തുക്കളെ, thank you.